ഇപ്പം ഇന്നത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞ പോലെ എനിക്ക് പറഞ്ഞത്ര മനസ്സിലാവുന്നുള്ളതും കൂടി എനിക്കറിയില്ല. വെള്ളമില്ലാഞ്ഞിട്ട് അങ്ങനെ പെട്ട് കിടക്കണ. കഴിഞ്ഞ ദിവസം മുത്തൂസിനെ സഹായിച്ചില്ല എന്നുള്ള പരാതി നമ്മളിത് ഇവിടെ തീർക്കണില്ല. ഞാനാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കണത്. ഒരു പത്തെണ്ണം ഉണ്ടാക്കിയാൽ ഒരു ഒമ്പതെണ്ണൊക്കെ മുത്തൂസ് കരിക്കും. എന്തിനാ കരിക്കണെന്ന് വെച്ചാല് ഞാൻ കരിഞ്ഞത് അങ്ങനെ തിന്നൂല, ഫുള്ള് കൊടുക്കാനെ തിന്നാലോ അല്ലേ?
ഞാൻ തിന്നതിനെ കുറിച്ച് പറയാം. Body shaming. Hi, ഇന്നത്തെ ഇൻട്രോയിൽ ഞാനാണ്. ഇക്ക ഇവിടെ ഇക്ക
ഞാതാ
കഷ്ടപ്പെട്ട് പണിയെടുക്കണേ.
ആ ഒരു മനുഷ്യനെ കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുപ്പിച്ച ഓൾ ഓരോ വെറൈറ്റി യൂട്യൂബിൽ നിന്ന് അവിടെ ഇവിടെ നോക്കും, എന്നിട്ട് അവസാനം എന്നെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും.
ആ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ജ്യൂസ് അടിക്കാനല്ലേ?
മുത്തൂസ് യൂട്യൂബ് കണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് തേങ്ങയും അതേപോലെ നാരങ്ങ ഒക്കെ ഇട്ടിട്ട്
ആ നാരങ്ങയും തേങ്ങയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസ്.
അതുണ്ടാ പറഞ്ഞിട്ട് മുത്തൂസ് ഉണ്ടാക്കൂല, എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച.
ആ അപ്പം നോക്കി പറയാലോ ഇക്ക ഉണ്ടാക്കിയിട്ട് കൊളായതാണെന്ന്.
ഏതാ ഐഡിയ അപ്പൊ മനസ്സിലായില്ലേ? ഇന്നലെ ഇന്നലെ ഒരു സാധനം ഉണ്ടാക്കി. എന്ത് എന്താണ് ഇതിന്റെ പേരെന്തായിരുന്നു?
എന്ത് കൊക്കവട ഞാൻ തിന്നിക്കണല്ലോ അത്, എനിക്കറിയാലോ അതിൻ്റെ ടേസ്റ്റ്.
പൊക്കോട.
ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഷേപ്പ് മാത്രം മാറിയിട്ടുള്ളൂ. ഇക്ക പിന്നെ ഇക്ക എന്തുണ്ടാക്കിയാലും ഇക്ക കുറ്റം മാത്രം പറയണ ഇക്കനെ കണ്ടോളി.
ആ ഇനി അതിന്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂടെ പറയാൻ പറ്റില്ല, ഞാൻ കുറ്റം മാത്രമേ പറിച്ചുള്ളൂ പറയാൻ വേണ്ടിട്ടല്ലേ.
ആ എല്ലാ സബ്സ്ക്രൈബേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ അല്ലേ?
എന്താ മുത്തൂസിന്റെ ഐഡിയ അറിയോ? നിങ്ങളെ കൂട്ട് പിടിച്ചിട്ട് ഇന്നെ കുറ്റം പറയാനുള്ള അവസരം നോക്കി നടക്കുക.
ആ ഇക്കല്ലെങ്കിൽ അങ്ങനെ തന്നെ, ഇക്ക എന്തുണ്ടെങ്കിലും ഇക്ക നല്ലത് പറയില്ല അല്ലേ?
ഞാൻ നല്ല മാത്രല്ലേ പറിച്ചിട്ടുള്ളൂ. അതിനെന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഉണ്ടാക്കി തരണ്ടേ? എന്നക്ക നല്ല ടേസ്റ്റിൽ എന്താന്ന് പറഞ്ഞിട്ട് നല്ല ഉണ്ടാക്കി തരണ്ടേ?
ആ ഇനിയിപ്പോ പറഞ്ഞു, ഇനി പറഞ്ഞ.
അത് ഉണ്ടാക്കി തരില്ല. ആകെ ഉണ്ടാക്കിയാണ് ഒരു പത്തിരി. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയേക്കാരോ?
ആ നല്ല ചിക്കൻ കറി
ചിക്കൻ കറി ഉണ്ടായിക്കൊണ്ടോ.
കുട്ടികൾ തിന്നാൻ തുടങ്ങിക്കണം കേട്ടോ. പിന്നെ ഇത് മയോണൈസാണ്, ഇത് പൂരി.
അത് മയോണിസും അത് മുത്തൂസിൻ്റെ ഒരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ട് അത് ഉണ്ടാക്കാനുള്ളത്.
ആ ആ
അതിനുള്ള ചിക്കൻ ഐറ്റംസ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണോ. അതിനുള്ള പത്തിരിക്കുള്ള മാവ് അതവിടെ കുഴച്ച് വെച്ചേക്കണോ.
പിന്നെ ചായ ഉണ്ടാക്കി വെച്ചു,
കട്ടൻ ചായ, പാൽ ചായയാണെന്ന്
പാൽ ചായ. പത്തിരിയും.
പുരോഗതിയൊക്കെ ഉണ്ട് കേട്ടോ. പാൽ ചായ ഒക്കെ ആണെന്ന് മുത്തൂസ് ഉണ്ടാക്കണേ.
എന്താ?
ഇന്നലെ കട്ടൻ ചായ അല്ലായിരുന്നോ?
ആ ആ ബിരിയാണിക്ക് കട്ടൻ ചായ
ഇന്നലെ ബിരിയാണി ആയതുകൊണ്ടല്ലേ കട്ടൻ ചായ. ഫ്രൂട്ട്സും ഞാൻ കട്ട് ചെയ്തൊക്കെ ഉണ്ടല്ലോ.
അയ്യ എന്ത് സിമ്പിളാ, ഇന്നലെ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വന്നിട്ടല്ലേ ലാസ്റ്റ് ഞാനൊരു രണ്ട് സെക്കൻഡ് കൊണ്ട് ഞാൻ കട്ട് ചെയ്തു.
ഇന്നലെ
പാവൻ്റെ കഷ്ടപ്പെടുന്നുണ്ടില്ലേ അല്ലേ? ലക്ക സംസാരിക്കൂ, ഇതൊന്നും പറയാത്ത.
ഞാൻ ഞാൻ ഒന്നും പറയില്ല, എൻ്റെ മുത്തൂസ് ഉണ്ടാക്കണതാണ്.
അപ്പൊ ഇതാരാ കയ്യാ? എന്റെ കയ്യാ
ഏത്
ഇപ്പൊ ഉണ്ടാക്കണത്?
ഞാൻ എൻ്റെ മുത്തൂസിനെ സഹായിക്കണേ. മുത്തൂസ് പറഞ്ഞപ്പോൾ മുത്തൂസ് ഉണ്ടാക്കണേ പറയാനേ.
ഏതാ സാധനം?
പിന്നെ പറയണ്ടേ മുത്തൂസ് പറയാൻ പറക്കന്നല്ലേ പറയണ്ടേ? പറഞ്ഞില്ലേ മുത്തൂസ്?
ഇങ്ങനെ പറയാൻ പറഞ്ഞിട്ടില്ല ഞാന്.
പിന്നെ എങ്ങനെ പറഞ്ഞു മുത്തൂസ് ഉണ്ടാക്കിയ ഇജ്ജ് ഉണ്ടാക്കിയതാണെന്ന് പറയാൻ പറയണ്ടല്ലേ ഇജ്ജ് പറഞ്ഞേക്കണോ?
ഞാൻ മിണ്ടൂല.
മുത്തൂസ് അങ്ങനെ തന്നെ പറഞ്ഞ മുത്തൂസ് ഇജ്ജ് ഉണ്ടാക്കിയത് പറയണെന്ന്. മുത്തൂസിന് എണ്ണ പേടിയാണ് ട്ടോ, അതുകൊണ്ടാണ്.
ഇനിയിപ്പോ അത് പറഞ്ഞോ? എന്നിട്ട് എല്ലാം എണ്ണ എണ്ണയിലിട്ട് പൊരിക്കണൊക്കെ ഞാൻ തന്നെയല്ലേ?
ഞാൻ തന്നെ പൊരിച്ച. അല്ല അല്ല, മുത്തൂസ് പറഞ്ഞേക്കണ മുത്തൂസാണ് പൊരിച്ചല്ലേ എന്നുള്ളത്.
നമുക്ക് പറയാണ്.
ആ മുത്തൂസല്ലേ പൊരിച്ചല്?
എന്നും.
അല്ല, ഈ
അല്ല, എൻ ആ ഞാൻ അത് ഞാൻ ചിക്കാണ് പറഞ്ഞത്.
മറ്റേ പറയുന്ന സത്യങ്ങൾ മുത്തൂസും തൊള്ളിൽ ഇങ്ങനെ അറിയാതെ അറിയാതെ വരുന്നതാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ബുദ്ധി കാരണം ഒരെണ്ണം നല്ല പോലെ കിട്ടി. അല്ല മുത്തൂസേ?
എന്നിട്ട് ഞാനിങ്ങനെ മറിച്ചിട്ടത് കൊണ്ട് വേറെ നല്ല പോലെ
എനിക്ക് ബുദ്ധി പ്രകടിപ്പിക്കലും ഈ വീടെടുക്കലും കൂടി രണ്ടും കൂടി നടക്കണില്ലേ?
നടക്കണില്ല.
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ബുദ്ധി പ്രകടിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക.
ഞാൻ എന്താ ഞാൻ ഇതിട്ടത്
ആ ഇത് ഞാൻ എന്തെങ്കിലും നന്നാ നല്ല പോലെ ഉണ്ടാക്കുമ്പോ മുത്തൂസ് എന്താക്കൂല, വീഡിയോ എടുത്ത് തരില്ല. എന്നിട്ട് അവസാനം ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി വരും മുത്തൂസ്.
ഇത് മറിച്ചിടാൻ കഴിയോ?
മറിച്ചിടാൻ കഴിയുക കണ്ടില്ല, മറിച്ചിട്ട്
ആ
അല്ലെങ്കിൽ ഉള്ളു വേവൂല.
ക്രിസ്പി ആവൂല.
ക്രിസ്പി ആവണ്ട ആവണോ?
ക്രിസ്പി ആവണം.
ആയിക്കോട്ടെ. ഇപ്പൊ കണ്ട ഞാനൊരു പൊടിച്ചാൻ കൊടുക്കൊരു സാധനം കൊടുത്തു, അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് അതിനെ ഇട്ടാച്ചാ മതി. എന്തായി ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഇത്ര നേരം മുത്തൂസിനെ ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തേക്കിന്
ഇപ്പൊ സിമ്പിൾ കണ്ടോ?
സിമ്പിളായി കണ്ടോ. ഇപ്പൊ സത്യം പറഞ്ഞാ ഭയങ്കര ക്ഷീണാണ്. പിന്നെ ഏതാ വെള്ളതാ ഇവിടൊക്കെ വെള്ളം പിടിച്ച് വെച്ചിട്ടാ. അവിടെ ഓല കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുവന്നിട്ട് ഇവിടെ നിറച്ച് വെച്ചേക്കണതാ. ബൈക്കിൻ്റെ മറുകാടൊക്കെ വെച്ചിട്ടോ ഞാൻ തന്നെ ഇരുന്ന് കുത്തിക്കെട്ടിച്ച് റെഡിയാക്കി. വെള്ളതാ താഴത്തുനിന്ന് ഡ്രം കൊണ്ടുവന്നിട്ട് ഇവിടെ ഇതിൽ നിറച്ച് വെച്ചു. എന്നിട്ട് തന്നെ ഓനിതാ ഒരു കണ്ണ് തെറ്റിയ ഓൻ ബക്കറ്റത്തെ വെള്ളത്തിലും കൂടി എടുത്ത് കളിച്ചാണ്. രണ്ട് ടാങ്ക് ഉണ്ട് ആയിരത്തിൻ്റെ. ഒരു ടാങ്ക് ഇപ്പം താഴെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ വേനൽക്കാലല്ലേ, ഇങ്ങനെ പെടുന്ന് തോന്നിയോണ്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ടാങ്കൊക്കെ മേടിച്ചൊക്കെ വെച്ചാന്നോ. അതിൽ വെള്ളം നിറക്കണതിന് മുന്നേ തന്നെ വെള്ളം കഴിഞ്ഞു. ഇവിടെ ടാങ്കിത്തെ അവസ്ഥ, ഒരു തുള്ളി വെള്ളമുണ്ട് താഴെ. ഇവിടെ ഒരു വാൾവുണ്ട്. അത് പെടുന്ന സമയത്തൊക്കെ ലോക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടുവെച്ചാന്നു. നമ്മളെത്ര പെട്ടെന്ന് വെള്ളം തീരുന്നു വിചാരിക്കാത്തതുകൊണ്ട് അതും ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ ടാങ്കിൽ വെള്ളം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. നമ്മളെ മാവൊക്കെ തട്ടം പൂത്ത് നിൽക്കണേ. അതൊക്കെ സാധാരണ ആദ്യം പൂക്കണതാണ്, പ്രാവശ്യം അവസാനത്തേക്കാണ് മാങ്ങ പൂത്തിക്കണേ.
പിന്നെ ചക്കക്കും നമുക്ക് വേറെ പോകണ്ട കേട്ടോ. ആ പെരൻ്റെ മേലത്തിന് ഫുള്ള് ചക്കനുണ്ടല്ലേ. എന്താ ചക്ക നിൽക്കണു, എന്താ ചക്ക നിൽക്കണു. നമ്മളെ പെരൻ്റെ മേലെ തന്നെ ഇട്ടാൽ നേരെ താഴത്തേക്ക് ഇടും. നമ്മുടെ താഴത്തിന്റെ ടാങ്ക് ഇവിടെ വാങ്ങി വെച്ചേക്കണു. അങ്ങനെ ഇത് പ്ലാവ് നോക്കണ്ട കേട്ടോ, നല്ല തേൻ വരിക്കൻ്റെ പ്ലാവാണ്. എന്താ ഒക്കെ ചക്ക ഉണ്ട്, ചക്ക ഉണ്ട്, ഇതാ ഒക്കെ ചക്കയാണ്. പിന്നെ ഈ നിൽക്കണ ചക്ക. നോമ്പാണ്, നോമ്പ് കഴിയുമ്പത്തേനൊക്കെ ചക്കൊക്കെ പൊഴുക്കും. ചക്ക ഇല്ലാത്തവരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ഇവിടെ വന്നാൽ ഞാൻ തരും, കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. ഇവിടെ വന്നാൽ ആർക്കും വേണമെങ്കിലും പഴുക്ക ഏകദേശം നോമ്പ് കഴിയുമ്പോഴത്തേനെ പഴുക്കുള്ളൂ. പ്രാവശ്യം എല്ലാം ലാസ്റ്റാണ്. മാങ്ങയാണെങ്കിലും ചക്കയാണെങ്കിലൊക്കെ അവസാനത്തേക്കാണ് ഒക്കെ ഉണ്ടായിരിക്കണത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമ്പിനെയാണ് പഴുത്തിരുന്നത്. പക്ഷെ നോമ്പ് കഴിയുമ്പത്തിന് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് പഴുക്കുള്ളൂ, അതാണ് സമാധാനം. അല്ലെങ്കിൽ നോമ്പായതുകൊണ്ട് ആരും കഴിക്കൂല, അങ്ങനെ കേടന്ന് അങ്ങനെ പോകും. ഇന്നലെ ഇന്നലത്തെ പരിപാടി വരുമ്പോൾ ഈ ടാങ്കിൻ്റെ പരിപാടിയാണ്. ടാങ്കിന് താഴെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തു, എന്താ അവിടെ പൈപ്പ് ഫിറ്റ് ചെയ്ത് അങ്ങനത്തെ ഒക്കെ പണിയായിരുന്നു. നമ്മളെ മൊയിലും കുട്ടികളാ, മൊയിലിനെ കണ്ടില്ലല്ലോ നിങ്ങൾ. ഹൈ വന്ന ഓടി വരുമല്ലേ, കാരണം ഫുഡിന് വേണ്ടിയിട്ടേ. ഫുഡ് ഇഷ്ടം പോലെ ഇപ്പം അതിനകത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്, വത്തക്ക് ഇതൊക്കെ ആയിട്ട് അല്ലേ. ഇതാ വരണം. ഹൈ എന്തേ? ഒന്നുമില്ല, ഞാൻ പോയി പുല്ലെടുത്തിട്ട് വരാം കേട്ടാ. എന്താ മറ്റവനത് അതിൻ്റെ മുകളിൽ നിന്ന് ആ മേലൊരു വായൻ്റെ ഉണ്ടായിരുന്നു, അത് കടിച്ച് വലിച്ചെടുക്കുക പോലെ, ഒന്നും കിട്ടാത്ത പോലെ പോലെ. ക്ലോസ് ചെയ്യട്ടെ, ക്ലോസ് ചെയ്യട്ടെ. ഇപ്പം ഇന്നത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞ പോലെ എനിക്ക് പറഞ്ഞത്ര മനസ്സിലാവുന്നുള്ളതും കൂടി എനിക്കറിയില്ല. വെള്ളമില്ലാഞ്ഞിട്ട് അങ്ങനെ പെട്ട് കിടക്കണം. ഒരു ബാത്റൂം പോകാൻ വെള്ളമില്ല, അതേപോലെ തന്നെ ഒന്ന് കുളിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളമില്ല. ഇപ്പോൾ നോമ്പല്ലേ, വേറെ എവിടെയെങ്കിലും പോയി ഏറ്റി കൊണ്ടുവന്നുണ്ടെങ്കിൽ അതിനുള്ള ആവതുമില്ല. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ്. എന്നാലും അപ്പുറത്ത് വരുന്ന കുറേ വെള്ളം കോരി കൊണ്ടുവന്നു. ഇപ്പോൾ നോമ്പ് പറഞ്ഞതിന് ശേഷമേ പോയിട്ട് കുറച്ചും കൂടി കോരി കൊണ്ടുവച്ചിട്ടാണ്. നേരത്തെ നമ്മളവിടെ മോൾ ഭാഗങ്ങളുണ്ടല്ലോ, മുകളിൽ ഏകദേശം റൂമിനുള്ളൊരു സ്പേസ് ഉണ്ട് നമ്മളിവിടെ കണ്ടില്ല, ഇത്രയും സ്പേസ് ഉണ്ട്. നമ്മൾ ഇങ്ങനൊരു സ്ഥലം നമ്മൾ ആദ്യം തന്നെ കണ്ടതായിരുന്നു. കാരണം ആദ്യം ഇത്ര ഈ ഒരു തിണ്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ മേലത്തത്. പിന്നെ നമ്മളെന്താക്കി കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഏകദേശം റൂമിനുള്ള സ്ഥലം, ആരിലൊക്കെ വന്നാൽ കിടക്കാൻ പറ്റുന്ന രൂപത്തിൽ റൂമിലുള്ള സ്ഥലമാക്കി. ഇവിടെ നിന്ന് ഒരു കെട്ടിടക്കാൻ തൽക്കാലം ഞാൻ അലുമിനിയോട് കുട്ടികളോട് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സെറ്റപ്പ് ആക്കി വെച്ചാണ്. ഇവിടെ ഇങ്ങനെ റൂം പോലെ ഒരു കെട്ടുണ്ടാക്കിയാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിൻ്റെ ഒരു ഓഫീസൊക്കെ ആക്കാം. പിന്നെ ആരെങ്കിലും വന്നാലൊക്കെ കിടക്കാനൊക്കെ പറ്റുന്ന ഒരു രൂപത്തിൽ ഞങ്ങളുടെ റൂമാണ്.
ഇതിന്റെ ഉണ്ട്.
പുതിയ ഷവർമയാണിത്.
ആ
ആ ആ
പുലിന്റെ പാപ്പ കൊണ്ടു.
ഇപ്പൊ കൊണ്ട്
ഇപ്പൊ ഇപ്പൊ കൊണ്ടുവന്ന് കൊടുത്തേക്ക്.
ഇപ്പൊ കൊണ്ടുവരുന്ന നമ്മളെ ഗൾഫിൽ നിന്ന് തന്നില്ലേനോ?
ആ ആ
ആ അതേ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയണേ.
ആ ഷവർമ്മയാണ്. എങ്ങനെയുണ്ട് ഷവർമ്മ?
പപ്പൊക്കെ വരുന്നുണ്ട് ഇടക്ക്.
ഏ സാധനങ്ങളൊക്കെ റെഡിയായി. മുത്തൂസ് കുട്ടികളെ കുളിപ്പിക്കണ തിരക്കിലാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഷവർമ്മ ഫില്ലിങ് പറഞ്ഞത്. ഈ ഇതെന്താ ട്രൗസർ ഒന്നും ഇടാതെ തന്നിക്കണോ? കഴിഞ്ഞ ദിവസം മുത്തൂസിനെ സഹായിച്ചില്ല എന്നുള്ള പരാതി നമ്മൾ ഇവിടെ തീർക്കണില്ല. ഞാനാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നേക്കണത്. ഇന്നലെ കമന്റിലൂടെ എല്ലാവരും പറഞ്ഞു എനിക്ക് മടിയാണ്, ഞാൻ ഒരു സാധനം ചെയ്യണില്ല എന്ന്. അപ്പോ ഇന്നുണ്ടല്ലേ എല്ലാം ഞാനാ ചെയ്യണത്.
ആ ഞാൻ കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടി കേറി തക്കത്തിൽ പോയിട്ട് എടുത്തു വന്നിക്കാണ്.
അതൊന്നല്ല, ഞാനാണ് എല്ലാം ചെയ്യണത്. ചിക്കൻ കറി മുത്തൂസ ഉണ്ടോ? ഒരു ഒന്ന് സഹായിക്കാനോടും വരില്ല.
ആ കണ്ടോ കണ്ടോ, എന്നെ കാണിക്കണില്ലേ? കണ്ടോ? ആ ആ ഞാൻ ഇന്നെ മാത്രം കുട്ടികളെ മാറ്റിച്ചെടുക്കണം കുളിപ്പിച്ചിട്ട് രണ്ടാളതാ.
എന്താ മുത്തൂസ ഉണ്ടോ? ആ ആയിക്കോട്ടെ, എന്നാലും ഞാനല്ലേ പണിയെടുക്കണത്, നിങ്ങൾ കാണില്ല പണിയെടുക്കണത്. ഇനി ഇനി ആ കമന്റ് ഉണ്ടാവരുത്, ഞാൻ ഒരു സഹായം ചെയ്തു കൊടുക്കണില്ല, പാവം മുത്തൂസ് കഷ്ടപ്പെടുകയാണെന്നുള്ള ചെയ്യരുത്.
ആ ചട്ടി കൊടുക്കൊക്കെ എടുത്തോണ്ടോ?
എന്താ കണ്ടില്ലേ ചായ
ചട്ടി കൊടുക്കൊക്കെ എടുത്തോണ്ടോ? കറി
കറി ചട്ടി കൊടുക്കാൻ എടുത്തുണ്ടെന്നോ?
ചട്ടി കൊടുക്ക ബൗളാക്കുന്നു വേണ്ടേ?
മുകളിലാക്കണോ? എന്നാ എന്നാ എടുത്തിട്ട് പോവാ മുകളിലൊക്കെ. ഒക്കെ ഞാൻ ഞാൻ പിന്നെ എല്ലാം വൃത്തിക്ക് ചെയ്യണോണ്ടേ.
കട്ടൻ ചായ ഇപ്പോഴും കട്ടൻ ചായ ഉണ്ടാക്കും.
കട്ടൻ ചായ അല്ലേ, പാൽ ചായ എത്ര വെച്ചിട്ടുണ്ടായിക്കണേ?
പാൽ ചായ ഇപ്പോഴും ഉണ്ടാക്കും.
ആ തൊണ്ട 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 ഞാൻ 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 വെച്ചോണ്ട് ഞാൻ വെച്ചോണ്ട് ഞാൻ ഞാൻ വെച്ചോണ്ട് പറഞ്ഞിട്ട് കേക്കാണ്ട് എടുത്തോണ്ട് നോക്കിയാക്ക്. മുത്തൂസ് എന്തേലൊക്കെ പണിയെടുക്കണ്ട വെച്ചിട്ടേ.
അതുകൊണ്ടാണല്ലേ.
ആ ഞാൻ എന്താ ഉള്ളത്? ഞാൻ എന്താ ഉള്ളത്? ഒക്കെ ഞാൻ എടുത്തോണ്ട്, ഒക്കെ ഞാൻ എടുത്തോണ്ട് ചേട്ടന്നോ. നീ എന്താ ഉള്ളത്? നീ എന്താ ഉള്ളത് മുത്തൂസേ?
ഇനി ഒന്നുമില്ല.
അപ്പൊ എല്ലാ പണി ഞാനായിട്ട് എടുത്തേക്കണത്. മുത്തൂസൊന്നും ഒരു പണി എടുത്തിട്ടില്ല. ഇനി ഇനി അതാ പറഞ്ഞിട്ട് ഇനി വരരുത്.
ആ ആ അത് ശരിയാ. അന്ന് ഫുള്ളൊക്കെ ഉണ്ടാക്കിക്കോളൂ.
ആ ആ
എന്ത് തള്ളാന്ന്, ഒറ്റ തള്ള.
അപ്പൊ മുത്തൂസ് എന്നിട്ട് ഇജ്ജ് പറയണ ഇജ്ജാണൊക്കെ ഉണ്ടായിക്കണെന്നപ്പോ ഇജ്ജ് പറയണത്. അപ്പൊ എന്നാ ആ
ആ ഏതായാലും ചട്ടിയിലൊക്കെ അടുത്തുള്ളത് ഇനിയിപ്പോ അത് മുകളിലാക്കണ്ട മതി.
ആ കേട്ടോ, ഇതാണ്
എന്നാ പത്തിരി
പത്തിരി, നല്ല നൈസ് പത്തിരി.
കരിഞ്ഞിക്കണ കുറച്ച് കായൊക്കെ ഉണ്ടാവും.
കുറച്ച് കരിഞ്ഞു അതൊക്കെ എനിക്ക് തിന്നാൻ വേണ്ടിട്ട് അത് ചെയ്യാന്നുള്ള പോലക്കൊക്കെ അറിയാം. പിന്നെ അത് മുത്തൂസിന്റെ ഒരു വെറൈറ്റി പെട്ടോ. മുത്തൂസ് ഉണ്ടാക്കുന്നതിൽ ഒരു മുക്ക ഭാഗമൊക്കെ മുത്തൂസ് കരിച്ചു. ഒരു പത്തെണ്ണം ഉണ്ടാക്കിയാൽ ഒരു ഒമ്പതെണ്ണൊക്കെ മുത്തൂസ് കരിക്കും. എന്തിനാ കരിക്കണെന്ന് വെച്ചാല് ഞാൻ കരിഞ്ഞത് അങ്ങനെ തിന്നൂല, ഫുള്ള് കൊടുക്കാനെ തിന്നാലോ അല്ലേ?
ആ ഇനിയിപ്പോ നീ ഞാൻ തിന്നാ ഞാൻ Body shaming, body shaming.
Body shaming എങ്ങനെ ഇതാവുക? ഇത് ഞാൻ തിന്നണ പറഞ്ഞല്ലേ. ആ, ഇനി അടുത്തത്
ഇത് ചിക്കൻ കറി, തേങ്ങ അരച്ച്.
ചിക്കൻ കറി, തേങ്ങ ചിക്കൻ കറി. പിന്നെ അത്
ഇത് പേരൊന്നുമില്ല.
മുത്തൂസിന് പേരിട, ഞാൻ ഇനി തിന്നിട്ടുണ്ടാ പേരിടണം. നിങ്ങൾ ആരെങ്കിലും ഈ സാധനം കണ്ടിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പേര് നിങ്ങൾ പറഞ്ഞോളൂ.
ഷവർമ്മ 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 ഷവർമ്മ.
ഇനി അടുത്തത്
പിന്നെ വത്തക്ക, ഓറഞ്ച്, ഈത്തപ്പഴം, പിന്നെ ഞങ്ങളെ സ്പെഷ്യൽ ജ്യൂസ്, ലൈം ജ്യൂസ്.
വത്തക്ക, ഓറഞ്ച്, ആ ആ മറ്റേ ലൈം നാരങ്ങയും തേങ്ങ ഒക്കെ പായിട്ടുള്ളൊരു വെറൈറ്റി ജ്യൂസാണ്. കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. മുത്തൂസ് യൂട്യൂബ് കണ്ടിട്ട് എന്നോട് ഉണ്ടാക്കാനുണ്ടാക്കിയാണ്. പിന്നെ പാൽച്ചായും. ഇത്ര ഐറ്റംസാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ?
അത് ഞാൻ ഉണ്ടാക്കി പാറ്റ.
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നാളെ പുതിയ സ്പെഷ്യലും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.
ഞാൻ
സംഗതി എന്ന് പറയുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും പ്രത്യേകിച്ച് മൂടൊന്നുമില്ല, കാരണം വെള്ളത്തിന്റെ ബുദ്ധിമുട്ടേ ചില്ലറൊന്നല്ല.
വെള്ളം
ഇന്ന് രാത്രി ഇങ്ങനെ വെള്ളം വരുന്ന വിചാരിക്കാം.
പൈപ്പ് തുറക്കുമ്പോ വെള്ളമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാ.
അപ്പോ അങ്ങനെ ഒരു ഭയങ്കര വിഷമാണ്. നാളെയും വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇതിന് വണ്ടിക്കാരോട് വല്ല വെള്ളം കൊണ്ടുവരണം പറയേണ്ടി വരും, അല്ലെങ്കിൽ പെടും. ഏഹ് അപ്പൊ ആ അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. ഇന്ന് രാത്രി വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു മാർഗം കണ്ടേ പറ്റുള്ളൂ.
ഇനി ആ ചേച്ചി വിളിച്ച് ചോദിക്കാൻ പറഞ്ഞിക്കണു, നാളെ വരുമോന്ന്, വെള്ളം അല്ലെങ്കിൽ ഇന്ന് വരുമോ.
ആ ആ ആ പലരും ചോദിക്കണൊക്കെ ഉണ്ടാവും. കാരണം ഇത്ര ദിവസം വെള്ളം വരാത്ത പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം വേനൽക്കാലമാണ്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്തിന് ഒരുവിധം എല്ലായിടത്തൊക്കെ വേഗം വെള്ളം വറ്റും ചെയ്യും. ചില വീടുകളിലൊന്നും നമ്മളെ പോലെ കിണറില്ലാത്ത അവസ്ഥയുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാ നാളെ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാൻ തരാം.
Bye
bye
Bye bye.
bye.
Bye. ഒരാൾ ബായ് വാരി അവിടുന്ന് വണ്ടി വരുന്നു.